Hello, welcome back to my YouTube channel. അപ്പോൾ കുറച്ച് നാളിന് ശേഷം വീണ്ടും നമ്മളൊരു വ്ളോഗ്. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുമ്പോൾ ഒരു സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. വേറെ ഒന്നല്ല, ഞങ്ങളുടെ ബ്രദറിൻ്റെ വീടിന് കട്ടളവെപ്പാണ്. അപ്പോൾ എല്ലാവരും ഉള്ളതല്ലേ, അപ്പോൾ നമുക്കൊരു ഹാപ്പി ആയിട്ടുള്ള മൊമെൻറ്റ്സ് ഒക്കെ ചെറിയൊരു വീഡിയോ പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഈ കട്ടളപ്പ് പറയുമ്പോൾ ഒരു ചടങ്ങ് പോലെയല്ലേ, അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യുന്നത് പത്തരക്കാണ്. അപ്പോൾ എല്ലാവരും ആദ്യം ഞങ്ങളുടെ വീട്ടിലാണ് ഉള്ളത് ഇപ്പം. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി സ്ഥലത്തേക്ക് പോവും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പോവാം.
വല്യച്ഛനാണ് കേട്ടോ ഇത്. വല്യച്ഛൻ്റെ മകൻ്റെ വീടിൻ്റെ കട്ടളപ്പാണ് ഇപ്പോൾ നടക്കുന്നത് കേട്ടോ. അപ്പം അങ്ങോട്ടുള്ള ചായയൊക്കെ ഉണ്ടാക്കുകയാണ്. വല്യച്ഛൻ അടിപൊളിയായിട്ട് ചായ ഉണ്ടാക്കും കേട്ടോ.
മറ്റേ സാധാരണ ദം- എന്താ പറയാ, ദം ചായ എന്ന് പറയും. ദം ചായ.
ദം ചായ, ദം ചായ.
ഉം.
അത് വല്യച്ഛൻ്റെ ബാംഗ്ലൂർ സ്പെഷ്യൽ ദം ചായ ആണ്.
മറ്റേ ചായയുടെ പ-
ഓക്കെ, അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. ഈ ഫ്രണ്ടിൽ വരുന്നതാണ് ഗീതു ചേച്ചി. ഗീതു ചേച്ചിയുടെ വീടിൻ്റെ ആണ് കട്ടളപ്പ്. അപ്പം നമ്മൾ പലഹാരമൊക്കെ ആയിട്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ അവിടെ വിളക്ക് കൊളുത്താനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. നിങ്ങൾക്ക് അറിയുണ്ടാവും, കട്ടള വെക്കുന്നതിന് മുന്നേ ഇങ്ങനെ വിളക്കൊക്കെ കൊളുത്തും. ഓക്കെ, ഇനി നമുക്ക് ചായ കുടിച്ചിട്ട് വരാം.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഗോഡ്, you again? വീണ്ടും നിങ്ങളോ?
അപ്പോൾ നമ്മള് കട്ടളപ്പ് കഴിഞ്ഞു, ചായ ഒക്കെ കുടിച്ചു. ഞങ്ങൾ വീട്ടിലേക്ക് പോവാൻ നിക്കാണ്. ചേച്ചി, വല്യമ്മ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ വല്യമ്മ എന്താ പറയാനുള്ളത്? മോന് സ്വന്തമായിട്ടൊരു വീടൊക്കെ വീട് കയറ്റാണ്. അപ്പം എന്താണ് വല്യമ്മക്ക് ഇപ്പൊ ഈ ഒരു മൊമെന്റില് തോന്നണ്?
എനിക്ക് വളരെ
മിണ്ടാതൊക്കെ മിണ്ടാതൊക്കെ ആ പറഞ്ഞോ.
എനിക്ക് വളരെ സന്തോഷമായി. എന്താ വെച്ചാല് മക്കള് വീട് കയറ്റുക പറയുമ്പോ അമ്മമാർക്ക് അത് സന്തോഷം തന്നെയാണ്.
അതെ.
ഞങ്ങൾക്കൊരു വീട് അവൻ കയറ്റി തന്നു, ഇനി അവനൊരു വീട് കയറ്റുക, പരമ സന്തോഷം. നന്നായി വരട്ടെ, അത്രയൊക്കെ തന്നെ പറയുള്ളൂ.
ഓക്കേ, നമുക്ക് ചേച്ചിയോട് ചോദിക്കാം. ചേച്ചിക്ക് എന്താ തോന്നുന്നത്? ചേച്ചി സ്വന്തമായിട്ടൊരു വീട് അല്ലേ, എല്ലാവരുടെയും ഡ്രീം എന്താണ്?
സന്തോഷമുണ്ട്. എല്ലാവർക്കും ഒരു വീട് എന്ന് പറയുമ്പോൾ നല്ല സന്തോഷമാണല്ലോ.
ആ അതെ.
അപ്പം അതുപോലെ തന്നെ.
ഓക്കെ, അപ്പൊ ഞാൻ എത്രയും പെട്ടെന്ന് വീടിന്റെ പണികളൊക്കെ കഴിഞ്ഞ്. യെസ്, ചാട്ടിയില്ലേ? ഉം, പല്ലൊക്കെ എടുത്തിട്ട് നിൽക്കാം. പക്ഷെ അതിന്റെ വിഷമമൊന്നുമില്ല, പട്ടണമൊക്കെ കഴിച്ചിട്ടുണ്ട്. എത്ര ലഡു കഴിച്ച്? ആ പാവട്ടാ. ഉണ്ണിയപ്പം ചിപ്സ് ഇല്ലേ അല്ലേ? ചേച്ചാ എന്തെങ്കിലും പറയാനുണ്ടോ?
ഓ, എന്ത് പറയാനാ, ഇത് ഇപ്പൊ ഇപ്പൊ ഇതൊക്കെ പറയാനൊന്നുമില്ല, ഇതൊക്കെ തന്നെ കണ്ടതൊക്കെ തന്നെ.
സന്തോഷം.
ഉം, അതെ അതെ.
Twenty K
ഇത് നല്ലൊരു ഇതാണ്, അത് അങ്ങനെ പറഞ്ഞാ മതിയാ. ഫസ്റ്റ് ഹാഫ് കൊള്ളാം.
ഫസ്റ്റ് അത് നിന്റെ വയറാണോ?
വയറല്ല, എന്റെ ഫോണാ.
വ- വരുമ്പോ ഇത്ര വയറുണ്ടായിരുന്നില്ലല്ലോ. എന്തൊക്കെ
അത് ആ ക്യാമറ തിരിക്കും, അപ്പൊ വയറ് നല്ലോണം കാണും.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
അപ്പൊ എല്ലാരും ഫോളോ ചെയ്യുമായിരുന്നു.
അതെ അതെ. എന്താ ഞങ്ങളുടെ വീഡിയോനെ പറ്റി അഭിപ്രായം?
നല്ല സൂപ്പറാണ്.
Thank you, thank you.
Content ഒക്കെ കിട്ടുന്നു.
ആ അതൊക്കെ ഇങ്ങനത്തെ. അതെ. ഇത് ചേച്ചിയുടെ അമ്മയും അച്ഛനാണ്. അമ്മ സന്തോഷം. എന്താ പറയാനുള്ളത് രണ്ടാൾക്കും?
എത്രയും വേഗം വരണം.
പണികളൊക്കെ കഴിയട്ടെ. അതെ.
എത്രയും വേഗം കഴിയുന്നതിന് വേഗം പണികളൊക്കെ ആകട്ടെ എന്നല്ലാതെ എന്താ പറയാനുള്ളത്?
ആ
വേറെ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ ഒക്കെ നല്ല കാര്യങ്ങൾ ഭംഗിയായി നടക്കട്ടെ.
യെസ് അതെ അതെ. ഓക്കെ.
നമ്മളില്ലേ?
ഇങ്ങോട്ട് വാ, ഹൗസ് ഓണർ. ചായ ഞങ്ങൾ അപ്പോൾ പ്ലാൻ ചെയ്ത പോലെയൊന്നും നമ്മുടെ വ്ളോഗ് അവസാനിപ്പിക്കാൻ പറ്റിയില്ല. പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും വീട്ടിൽ പോയി. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ, സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയണത്. എല്ലാം നല്ല ഹാപ്പി ആയിട്ട് തന്നെ കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു ഹാപ്പിനെസ്സിനിടയിൽ ഞാൻ വേറൊരു സന്തോഷമുള്ള കാര്യം പറയുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ആദ്യമൊക്കെ വ്ളോഗ് എടുക്കുന്ന സമയത്ത് ടു കെ ഒക്കെ ആയിരുന്നു ഇപ്പോൾ ലാസ്റ്റ് വ്ളോഗിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു ആ സമയത്ത്. ഇപ്പോൾ ട്വൻറ്റി കെ എബവ് ഉണ്ട്. അപ്പം എന്താ പറയുക, I am very happy. അതുപോലെ തന്നെ ഉം, എല്ലാവർക്കും thank you so much. ഇനിയും അങ്ങോട്ട് എൻ്റെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. Thank you so much. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ വ്ളോഗ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അത്രേ ഉള്ളൂ. ടാറ്റാ.